ഹിന്ദു രാഷ്ട്രം എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നു, മറ്റവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
മുസ്ലിം ലീഗിൻ്റെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായ പോലും ഹിന്ദു രാഷ്ട്രം അക്സെപ്റ്റ് ചെയ്യും.
പിന്നെ എന്താ കുഴപ്പം?
അതാണ് ഹിന്ദു രാഷ്ട്രത്തിന്റെ പ്രത്യേകത.
മുസ്ലിം ലീഗിൻ്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ മുഹമ്മദ് കോയ.
അതെ അതെ. മുസ്ലിം ലീഗുകാരെ തറവാടി എന്ന് വിളിച്ച ഏക ഫിലോസഫർ കൂടിയാണ് താങ്കൾ.
ഇത് ഇത് കൂടാതെ ഏയ് കേരളത്തിൽ മാത്രമല്ല മുസ്ലിങ്ങളുള്ളൂ, കേരളത്തിന് പുറത്ത് മുസ്ലിങ്ങളുണ്ട്. എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നില്ലേ?
ഹിന്ദു രാഷ്ട്രത്തെ പ്രകീർത്തിക്കുമ്പോഴും
നമ്മുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നില്ലേ ഇങ്ങനെ Fakhruddin Ali Ahmed? He was a Muslim.
sir T G, ഞാൻ എന്തുകൊണ്ടാണ് കൺഫ്യൂസ്ഡ് ആവണമെന്ന് വെച്ചാൽ ഹിന്ദു രാഷ്ട്രത്തെ ഉയർത്തി കാണിക്കുമ്പോഴും മറ്റൊരു ഇൻ്റർവ്യൂവിൽ താങ്കൾ പറയുകയുണ്ടായി മുസ്ലിം ലീഗുകാർ തറവാടുകളാണെന്ന്.
A P J Abdul Kalam was a Muslim. ആ
അപ്പോൾ ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രധാനമന്ത്രി ഉണ്ടായ പോലും ഹിന്ദു രാഷ്ട്രത്തിനെ ബാധിക്കില്ല.
I don't think so, I don't think so.
Good, that's why I am always confused.
ഞാൻ ഈ ഈ ഞാൻ ആർ എസ് എസിൻ്റെ ബേസിസിലാണ് സംസാരിക്കുന്നത്. You go by R S എസിൻ്റെ ഫിലോസഫിയാണ് ഈ ഭാരതത്തിൻ്റെ ഫിലോസഫി. അതിലെന്തെല്ലാം കുറവുണ്ടോ ആ കുറവുകളൊക്കെ നികത്തുക, എന്തെല്ലാം നല്ലതുണ്ടോ അതിനെ പരിപോഷിപ്പിക്കുക, ഇതാണല്ലോ ആർ എസ് എസിൻ്റെ ജോലി. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. എനിക്ക് സ്ഥാനവും സംഗതിയൊന്നുമില്ല, ചിന്ത ആ കൂട്ടത്തിലാണ്. ആ ചിന്തയിൽ നോക്കുമ്പോൾ ഭാരതീയരെല്ലാം ഹിന്ദുക്കളാണ്. ഹിന്ദുവിൻ്റെ ദേശീയ പത്രത്തിൻ്റെ പേരെന്താ? അതാണ് the Hindu. India's national news paper എന്നെഴുതി വെച്ചിട്ടുണ്ട്. ഹിന്ദു പത്രം എടുത്ത് നോക്കൂ, ഇന്ത്യാസ് നാഷണൽ ന്യൂസ് പേപ്പർ. നാഷണലിസത്തിൻ്റെ പേരാണ് ഹിന്ദു. അവിടെ നിങ്ങളുടെ മതം എന്താണെന്നുള്ളത് വിഷയമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രസിഡൻറ്റ് മുസ്ലിമായിരുന്നില്ലേ? ഫ ഫക്രുദ്ദീൻ അലി അഹമ്മദ് മുസ്ലിമായിരുന്നു, A P J Abdul Kalam മുസ്ലിമായിരുന്നു.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
എന്താ ആകാശം ഇടിഞ്ഞു വീണോ?
എസ് എസ് എൽ സി ബുക്കിൽ റിലീജിയൻ ചോദിക്കുകയാണെങ്കിൽ ഹിന്ദു എന്ന് എഴുതുന്ന ഒരു പാരമ്പര്യമുണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അതെന്താ കോളം? അവിടെയും ഹിന്ദു റിലീജിയൻ ഹിന്ദു.
അവിടെ റിലിജിയനാണ് ഹിന്ദു, നാഷണൽ
ആ കോളം എടുത്ത് കളയാത്തോടത്തോളം കാലം താങ്കളുടെ ഈ വാദം ശരിയല്ലെന്ന് തന്നെ പറയും.
ഇല്ല. അത് ഒഫീഷ്യൽ പർപ്പസ്.
ഒരു പത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആ
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ ഈ ഒഫീഷ്യൽ പർപ്പസിന് അവിടെ റിലിജിയനാണ് ചോദിച്ചിരിക്കുന്നത്, നാഷണാലിറ്റി അല്ലല്ലോ.
അവിടെയും പേര് ഹിന്ദു അല്ലേ?
അത് പേര് ഹിന്ദുവാണ്.
അത് മാറ്റട്ടെ. അങ്ങനെ അങ്ങനെ മാറുന്നൊരു കാലത്ത് ഘട്ടത്തിലേ ഈ വാദത്തിന് പ്രസക്തിയുള്ളൂ.
അത് എന്ത് എന്തിനു മാറ്റണം എന്തിനു മാറ്റണം? സി, ഈ ഈ ഹിന്ദു എന്നുള്ള വാക്ക് പല കോണ്ടെക്സ്റ്റിൽ പല രീതിയിൽ ഉപയോഗിക്കും. ഹിന്ദുസ്ഥാൻ എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ എലികകളെ കാണിക്കുന്ന ഒരു പേര്. ആ ഹിന്ദു പത്രം എന്ന് പറയുമ്പോൾ അച്ചടിച്ച ഒരു പത്രം, വാർത്തയും വീക്ഷണമൊക്കെയുള്ളൊരു പത്രം. ഹിന്ദു മതം എന്ന് പറയുമ്പോൾ ഹിന്ദു മതം എന്ന് പറയുന്നത് തന്നെ ശരിയല്ല, ഒരുപാട് ഹിന്ദു മതങ്ങളുണ്ട്. ഹിന്ദു സ്വഭാവമുള്ള മതങ്ങൾ ഒരുപാടുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേയം, അത് ഇത്, ഇവരൊക്കെ തമ്മിൽ ചില്ലറ വ്യത്യാസങ്ങളില്ലേ. ഞാൻ ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ മരിച്ചുപോയി അദ്ദേഹം, ക്ഷേത്രീയ പ്രചാരകയൊക്കെ ആയിരുന്നു കൃഷ്ണപാജി. കൃഷ്ണപാജി ഒരു സംഭവം എന്നോട് പറഞ്ഞു. ഒരു ഹിന്ദു ബേസിക്കലി ചെയ്യേണ്ട കാര്യങ്ങൾ കുറേ സ്വയം സേവകർ ചേർന്ന് ഒരു നൂറ്റൊന്ന് സാധനങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കി.
എന്നിട്ട് കൃഷ്ണപ്പാജിയെ കൊണ്ടുവന്ന് കാണിച്ചു. കൃഷ്ണപ്പാജി ഇത് നോക്കി എന്ന് അഭിപ്രായം പറഞ്ഞു. കൃഷ്ണപ്പാജി അതിങ്ങനെ ലിസ്റ്റൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ പുറകിൽ കൃഷ്ണപ്പാജിയുടെ ഒരു പ്രബന്ധമൊക്കെ ഉണ്ട്, അല്പം സുഖമില്ലാത്തതുകൊണ്ട് ഒരാൾ കൂടെയുണ്ട്, അയാളും ഇത് കാണുന്നുണ്ട്. കൃഷ്ണപ്പാജി പറഞ്ഞു, ഇത് കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തു. അപ്പം ഇയാളുടെ മുഖത്ത് ഒരു തെളിച്ചയില്ല. എന്താണ് തനിക്കൊരു പിണക്കം പോലെ? ഏയ് ഒന്നുമില്ല. അല്ല, എന്നാലും എന്തോ ഉണ്ട്, കാര്യം പറഞ്ഞു. എനിക്ക് ആ ലിസ്റ്റിനോട് യോജിപ്പില്ല. അതെന്താ കാര്യം? ആ ലിസ്റ്റിൽ ആദ്യം എഴുതിയിരിക്കുന്നത് മുറ്റത്ത് ഒരു തുളസി വേണമെന്നാണ്. ഞാൻ ശൈവനാണ്, ഞങ്ങൾ മുറ്റത്ത് തുളസി വയ്ക്കാറില്ല. ശരിയല്ലേ? കൃഷ്ണപ്പാജി പറഞ്ഞു, ആ ലിസ്റ്റ് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് വാങ്ങിച്ചിട്ട് കയറി ചവിട്ടുപൊട്ടയിലിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതുപോലത്തെ ലിസ്റ്റുമായിട്ട് നടക്കരുത്, ഇതൊന്നും സംഘത്തിൻ്റെ ഒറ്റ സ്വയം സേവകൻ്റെ അഭിപ്രായമാണത്. ശരിയല്ലേ, അയാൾ ശൈവനാണ്. അപ്പം നിങ്ങൾ ഇതിനെ ഏതിനെയാണ് ഹിന്ദുമതം എന്ന് വിളിക്കുന്നത്? ഇരിക്കട്ടെ, അതൊരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യനാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ബ്രാക്കറ്റ് ഇട്ടാണ് നമ്മൾ ഹിന്ദു മതം. ഇതിനകത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ചക്ക പോലെയാണ്, ഒരുപാട് ചുളകളുണ്ട്, അതെല്ലാം ചേർന്നൊരു കവറിട്ട് ഹിന്ദു ഹിന്ദു എന്നൊരു മതവുമുണ്ട്.
പക്ഷെ ഹിന്ദു പക്ഷെ ഹിന്ദു എന്നൊരു മതവുമുണ്ട്, ഹിന്ദു എന്നൊരു മതവുമുണ്ട്. ഇപ്പോൾ ബുദ്ധന്മാർ ഹിന്ദു മതത്തെ എതിർക്കുന്ന ചില മേഖലകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ.
ഇതൊക്കെ ഹിന്ദു മതത്തിൻ്റെ ഓഫ് ഷൂട്ടാണ്.
പക്ഷെ താങ്കൾ ഈ ഹിന്ദു എന്ന വാക്കുകളുടെ കൺഫ്യൂഷനുകൾ മാറ്റാനുള്ള ഒരു പ്രയത്നം കൂടി താങ്കൾ തുടങ്ങി വെച്ചതിന് ശേഷം ഈ ഹിന്ദു ടൈറ്റിലിനെ കുറിച്ച്, ഹിന്ദു പത്രത്തിൻ്റെ ടൈറ്റിലിനെ കുറിച്ച് പറഞ്ഞാൽ കുറച്ചും കൂടി ഞങ്ങൾ കൺഫ്യൂഷൻ മാറുമെന്നാണ് പറയാനുള്ളത്.
അല്ല, നിങ്ങൾ നിങ്ങളുടെ കൺഫ്യൂഷൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല.
സോ
കാരണം നിങ്ങൾ ഹിന്ദു എന്ന ഒരു മതം വിടാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെപ്പോഴും ഹിന്ദു എന്ന് പറയുമ്പോൾ ഹിന്ദു മതം, ഹിന്ദു മതം
ഞാൻ എൻ്റെ സ്റ്റാൻഡ് ഇതുവരെ പറഞ്ഞിട്ടില്ല ടി ജി മോഹൻദാസ്.
അല്ല, നിങ്ങൾ അത് മനസ്സിലാവുന്നുണ്ടല്ലോ.
താങ്കളുടെ കൺഫ്യൂഷനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്.
നിങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സി, ഹിന്ദു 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 മതം, I don't care for your philosophy.
ഞാൻ എൻ്റെ ഒരു ഫിലോസഫി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
Hindu മതം എന്ന് പറയുന്നത് സിംഗുലറായിട്ട് പറയുന്നത് ടെക്നിക്കലി ശരിയല്ല.
അതെ,
ഹിന്ദു മതങ്ങൾ എന്ന് പറയണം. സിഖ് ഒരു ഹിന്ദു മതമാണ്.
ഒഫീഷ്യൽ സർക്കുലർ ഇറക്കാൻ പറയൂ ഗവൺമെൻറ്റിൻ്റെ അടുത്ത്.
This show this shows your ignorance.
That is your responsibility.
Hindu marriage act എടുക്കും, അംബേദ്കർ ഡ്രാഫ്റ്റ് ചെയ്തത്. അതിൽ ഹിന്ദു കോടതിയിൽ പോകുന്ന ഡോക്യുമെൻ്റാണ് ആക്ട്. അതിൽ ഹിന്ദുവിൻ്റെ നിർവചനമുണ്ട്, വായിച്ചു നോക്ക്.
Different Hindu words in different context official circular ഇറക്കി അത് താങ്കൾ തന്നെ പബ്ലിഷ് ചെയ്യണം.
ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യാൻ പറ്റില്ല എന്ന്.
Clear my confusion means clear the confusion of the crowd.
The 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 word Hindu
ഇല്ലെങ്കിൽ താങ്കൾ ഈ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോൾ കൺഫ്യൂസ്ഡ് ആവുന്ന പുതിയ ജന ജനറേഷനാണ്.
പുതിയ ജനറേഷൻ ഒരു കൺഫ്യൂഷനില്ല. I speak to them continuously.
It will create a problem.
ഒരു പ്രോബ്ലം ഇല്ല, ഒരു പ്രോബ്ലം ഇല്ല. I challenge you, show me one word confusion under any of my video.
You are confusing that.
You are you are the first confused man.
No no,
മനസ്സിലായോ? വേറെ ആർക്കും ഒരു കൺഫ്യൂഷനും ഇല്ല. ഹിന്ദു ഹിന്ദു ഒരു കോണ്ടെക്സ്റ്റോട് നിങ്ങൾ നോക്കൂ, സോംദേവിന്റെ ഇഗ്ന പറയട്ടെ, സോംദേവിന്റെ ഇഗ്നറൻസ് നോക്കൂ.
താങ്കൾ താങ്കളുടെ അടുത്ത് സ്ട്രെയിറ്റ് സ്ട്രേറ്റ് ആയിട്ട് ചോദിച്ച
There is a definition for Hindu in Hindu Marriages Act. Nick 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 Nick, തള്ളല്ലേ തള്ളല്ലേ അങ്ങോട്ട് തള്ളല്ലേ. Because you are caught, you are just trying to pass it.
No no I am not.
You never knew there is a definition of Hindu, ഇല്ലേ? You never knew that.
അത് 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 അതല്ല, ആ വിഷയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്, ആ വിഷയത്തിലേക്കല്ല.
ഇപ്പോഴാണ് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഹിന്ദു ഇല്ല, ആ വിഷയം തന്നെയാണ്. You ask me the definition of Hindu to be written somewhere. It is already written by Government of India.
Okay, there is a definition, I know that, I know that. പക്ഷെ അതല്ല വിഷയം, ആ വിഷയമല്ല, ആ വിഷയമല്ല.
ഇല്ല, വേറെ എവിടെയുണ്ട്? നിക്ക് നിക്ക് നിക്ക്. ഇല്ല ഇല്ല ഇല്ല, വിഷയം വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഹിന്ദു വിഷയം വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
Okay, we will debate, yes.
Because you always say I oh I am confused, I am confused. How much confusion I have to clear? Still you are confused.
താങ്കളോട് ചോദിച്ച സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഹിന്ദുവിന്റെ ഡെഫിനിഷൻ എവിടെയെങ്കിലും എഴുതി?
ശരി, അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നു, അംഗീകരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, അംഗീകരിക്കണ്ട അംഗീകരിക്കണ്ട. എവിടെ എവിടെ സോമദേവ കണ്ടിട്ടുണ്ട്?
പക്ഷെ എന്റെ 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 പോയിന്റ് അതല്ല.
പറയൂ, എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ.
ആ
എവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഹിന്ദുവിന്റെ ഡെഫിനിഷൻ ഗവൺമെന്റ് ഡോക്യുമെന്റിൽ? പറയൂ, എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്?
പക്ഷെ എന്റെ പ്രോബ്ലം അതല്ലല്ലോ T G Mohandas.
That was your problem. You no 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 that was your problem.
No no my problem is my problem is my problem is no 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 let me talk.
No, don't change the goal post, don't change the goal post. ഈ ഇല്ല ഇല്ല ഇല്ല, let me talk. Because സോംദേവനോട് ആവശ്യപ്പെട്ടു ഒഫീഷ്യൽ ഡിക്ലറേഷൻ സർക്കാർ ഇറക്കട്ടെ ഹിന്ദു ഹിന്ദുവിന്റെ നിർവചനം.
അങ്ങനെയല്ല എന്റെ പോയിന്റ്, അങ്ങനെയല്ല പറഞ്ഞത്. ഹിന്ദു എന്ന റിലീജിയൻ ഉണ്ട്, ഹിന്ദു എന്ന ഹിന്ദുത്വ എന്ന ആശയമുണ്ട്, ഹിന്ദു എന്ന ഡെഫിനേഷനുകളുണ്ട്. അങ്ങനെ പല രീതിയിലും ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതെന്തൊക്കെ കോണ്ടെക്സ്റ്റിൽ എങ്ങനെയുണ്ട് എന്നുള്ള ഒഫീഷ്യൽ ഡെഫിനേഷൻസുകൾ ആധികാരികമായിട്ടുള്ള ഒരു ബോഡി തരണം, അത് താങ്കൾ ഏറ്റെടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് ഓൾറെഡി എന്നെ പോലെ ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ ഇല്ല, no no what's ഞാൻ ഞാൻ അതാണ് ഞാൻ പറയുന്നത്.
പക്ഷേ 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 അല്ല അല്ല you are you are socially responsible for that because you are addressing it. That's a problem.
This shows your sheer ignorance about issues.
No, it is not my ignorance, it's my confusion.
Because കാരണം T G Mohan പറയട്ടെ എന്ന്, ടി ജി മോഹൻദാസിന് ഇത് ചെയ്യാനുള്ള ഒരു അതോറിറ്റി ഇല്ല. ഞാൻ മുഴുമിപ്പിക്കട്ടെ, പേടിച്ച് കയറി ഇടയ്ക്ക് വീഴരുത്.
I am not scared.
ഏ you are scared, you are damn scared.
I am not I am not.
ഈ ഞാൻ പറയട്ടെ, ഹിന്ദു എന്നുള്ള വാക്ക് ഏതൊക്കെ സ്റ്റാറ്റ്യൂട്ടിലുണ്ടോ, ഏതൊക്കെ നിയമത്തിലുണ്ടോ, അതിലെല്ലാം ഹിന്ദുവിന് നിർവചനമുണ്ട്.
എന്റെ പോയിന്റ് അതല്ല.
ഞാൻ പറയട്ടെ, പാർലമെന്റ് പാസ്സാക്കിയ ആക്ടിനേക്കാളും വലിയ അതോറിറ്റിയാണ് മോഹൻദാസ് നിങ്ങൾ കരുതുന്നുണ്ടോ?
You are an Indian citizen, you are talking.
ആ so
Common people കേൾക്കുന്ന വാചകങ്ങളും വാക്കുകളും താങ്കളുടെയാണ്.
yes, I am talking.
താങ്കളുടെ നാവിന് മൂർച്ചയുണ്ട്.
ആ
ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങളെന്ന് പറഞ്ഞാൽ കേരള കേരളത്തിലെ ജനങ്ങൾ ആരാധിക്കുന്ന ആ നാവിനെ, ആ നാവിൽ നിന്ന് കേൾക്കുന്നത് ഹൃദയത്തിലേക്കാണ് വരുന്നത്.
പക്ഷെ എനിക്ക് ആ ആ അരഗൻസ് വെച്ചുകൊണ്ട്
അതുകൊണ്ട് താങ്കളുടെ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് താങ്കൾ ആ ഡെഫിനേഷനുകൾ കൃത്യമായി കൊടുത്ത കൺഫ്യൂഷൻ തീർക്കണമെന്ന അഭ്യർത്ഥനയാണ് ഞാൻ പറഞ്ഞത്.
ഈ അഭ്യർ
അതിനെ താങ്കൾ ഒരു ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു അറഗൻസിന്റെ ഭാഷയിൽ തള്ളിക്കളയരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, ഞാൻ അരഗൻസിന്റെ ഭാഷയിൽ തന്നെ തള്ളിക്കളയും. കാരണം വിവരക്കേടിൻ്റെ പരിസരത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ചോദ്യമാണത്.
സമാജബോധം ഉണ്ടാക്ക ആൾക്ക് അറഗൻസ് ചേരുന്നൊരു കാര്യമല്ലല്ലോ.
പറയട്ടെ ഞാൻ ഞാൻ പറയുന്നത് കേൾക്കൂ. ഇത് ഹിന്ദു എന്ന് എവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ നിയമങ്ങളിൽ പറയട്ടെ എന്ന്.
താങ്കൾ അതിൽ തന്നെ അതിൽ തന്നെ ഹാങ് ഔട്ട് ചെയ്യേണ്ട കാര്യമല്ലല്ലോ.
അതിൽ തന്നെയല്ലേ നിങ്ങൾ ഹാങ് ഔട്ട് ചെയ്തത്?
ഞാൻ എൻ്റെ പോയിന്റ് വ്യക്ത ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടും താങ്കൾ അതിൽ ഹാങ് ഔട്ട് ചെയ്യരുത്.
നിർവചനം വേണം, നിർവചനം വേണം. ഏ അതാണെന്ന് ഞാൻ പറയുന്നത്.
ആ അത് ക്ലിയർ ആണല്ലോ.
ഈ നിങ്ങൾക്ക് നിങ്ങൾ ഈ പറയുന്നത് നിർവചനം, ഞാൻ നിർവചിക്കണമെന്നാണല്ലോ ഈ പറയുന്നത്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, വിവിധ കോണ്ടെക്സ്റ്റുകൾ.
ആ
ഇപ്പൊ താങ്കൾ ആ പത്രത്തിന്റെ, ഹിന്ദു പത്രത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റ് എടുത്തുകൊണ്ട് ഹിന്ദുവിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു.
ശ്രമിച്ചതല്ല, അവർ എക്സ്പ്ലനേഷൻ കൊടുത്തിരിക്കുകയാണ് അവിടെ.
അല്ല പറയട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഹിന്ദു ആസ് എ റിലീജിയൻ എന്ന കോളമുണ്ട്.
ആ
അപ്പോൾ ഹിന്ദു എന്ന വാക്കിനെ പല കോണ്ടെക്സ്റ്റുകളിലും വിവിധ നിർവചനങ്ങൾ കൊടുത്ത് കൺഫ്യൂസ് ചെയ്യുന്ന ഒരു മേഖലയുള്ളതുകൊണ്ട് അതിനെ കൃത്യമായിട്ടുള്ള അതോറിറ്റികൾ അതിനെ ഡിഫൈൻ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം കോമൺ പീപ്പിളിനെ സംബന്ധിച്ച്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലും അമ്പത്താറിലും പാസ്സാക്കിയ ആക്ടുകളാണിതൊക്കെ.
ആ അതെ,
ഇതിലൊന്നും ആർക്കും കൺഫ്യൂഷനില്ല. സ്കൂളിൽ റിലിജിയൻ, അതിൽ ആർക്കും കൺഫ്യൂഷനില്ല. അതിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ. ആർക്കും ഒരു കൺഫ്യൂഷനില്ല. ഹിന്ദു പത്രം എന്ന് പറയുമ്പോൾ ആർക്കും കൺഫ്യൂഷനില്ല. ഹിന്ദുസ്ഥാൻ പെട്രോളിയം, അവിടെ നിന്ന് ഹിന്ദുക്കൾക്ക് മാത്രമേ പെട്രോൾ കിട്ടൂ എന്നുള്ള കൺഫ്യൂഷനൊന്നും ആർക്കും ഇല്ല. ഹിന്ദുസ്ഥാൻ എന്ന് പറയുമ്പോൾ അറിയാം, ജയ് ഹിന്ദ് എന്ന് പറയുമ്പോൾ അറിയാം. ഇതെല്ലാം വർഷങ്ങളായിട്ട് ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്.
ടി ജി മോഹൻദാസിന് confusion ഇല്ല, T G മോഹൻദാസിന് confusion ഇല്ല എന്ന് പറയുന്നതായിരിക്കും അത് താങ്കൾ പറഞ്ഞു.
Now you want I produce a video on that. നാട്ടുകാർക്ക് കൺഫ്യൂഷൻ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ കൺഫ്യൂഷൻ ഉള്ള ആളിനെ കാണുന്നത്.
You have to create a survey.
നിങ്ങളൊരു അത്ഭുത ജീവിയാണ്.
താങ്കൾ ഒരു സർവേ നടത്തി അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത താങ്കൾക്കുണ്ട്.
എന്തിന് ഞാൻ എന്തിനു സർവേ നടത്തുന്നത്?
എങ്കിൽ മാത്രമേ താങ്കൾക്ക് ആധികാരികമായിട്ടത് പറയാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്.
എന്തിന് ഞാൻ എന്തിനു ആധികാരികമായിട്ട് ഞാൻ ഞാനതല്ലേ നിങ്ങളെ ചലഞ്ച് ചെയ്തത്? Show me one word confusion somewhere.
I I am challenging you,
You are challenging because you don't know.
<laughs> maybe I don't know.
ഇല്ലേ? ഈ ഹിന്ദു മാരേജസ് ആക്ട് നിലവിലുണ്ട് എന്ന് സോമദേവിന് അറിയില്ല.
അറിയാലോ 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 അതല്ല എൻ്റെ ആ കോൺ ഞാൻ പറഞ്ഞ കോണ്ടെക്സ്റ്റ് ഇപ്പോഴും താങ്കൾ കോംപ്രിഹെൻഡ് ചെയ്യാൻ തയ്യാറല്ല.
അതിൽ ഡെഫിനേഷൻ ഉണ്ടെന്ന് അറിയില്ല. അറിയാമെങ്കിൽ എന്നോട് പറയില്ലല്ലോ.
അതാണ് പ്രശ്നം.
ഇല്ല, നിങ്ങൾ ഇത് സമ്മതിക്കാൻ തയ്യാറാണോ?
ഏത് ഹിന്ദു ഹിന്ദു ഇപ്പൊ എൻ്റെ ഞാൻ എൻ്റെ റിലീജിയൻ എന്ത് എൻ്റെ റിലീജിയൻ ഏതാന്ന് ചോദിക്കുമ്പോൾ ഹിന്ദു എന്ന് എഴുതുന്ന ഒരു ഹിന്ദുവാണ് ഞാൻ.
ഈ ഈ ആക്ടുകൾ പാർലമെന്റ് പാസാക്കിയ ആക്ടിൽ ഹിന്ദുവിന് നിർവചനമുണ്ട് എന്ന് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതെ, ആ
ഓക്കെ, ഇപ്പൊ ഞാൻ ഒരു വിവാഹിതനാവണമെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യേണ്ട മാരേജ് ആക്ട് എന്ന് പറഞ്ഞാൽ ഹിന്ദു മാരേജ് ആക്ട് ആണല്ലോ, അല്ലേ?
ആണ്.
അപ്പൊ എനിക്ക് ഞാൻ ആ സിസ്റ്റത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. പക്ഷെ ഹിന്ദു എന്ന് പറയുന്ന ആ വാക്കിലുണ്ടാക്കി വാക്കുണ്ടാക്കിയ സമൂഹത്തിലെ കൺഫ്യൂഷനുകൾ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിൽ ഡിഫറെന്റ് ആണ്. ആ കൺഫ്യൂഷൻ തീർക്കാനായിട്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ഒരു കാര്യമാണ്.
ഒരു ഒരു കൺഫ്യൂഷനും സമൂഹത്തിലില്ല.
അത് താങ്കളുടെ അഭിപ്രായം മാത്രമാണ്.
മനസ്സിലായോ? ഒരു കൺഫ്യൂഷനും സമൂഹത്തിലില്ല.